ഇത് കഞ്ഞി കോരി കുടിക്കുക. ആ, ഞങ്ങൾ ആളെ കാണാനില്ല. നോക്കുമ്പോൾ അതിന്റെ മുകളിൽ കയറി
Come on girls, wedding dance പ്രാക്ടീസിന്.
നേരെ അതിന്റെ പുറകെ കിടന്നറിയോ കുടിക്കാൻ വേണ്ടി.
കാവ്യ, സ്കിൻ ഇൻഫെക്ഷനോ? ചേച്ചി, ഇത് വീണ്ടും വീണ്ടും വരുന്നു. ട്രൈ ചെയ്യൂ പുതിയ ലൈഫ് ബോയ്.
കുറച്ച് കുറച്ച് ചോറ് വാങ്ങി കൊണ്ടോട്ടെ.
സ്കിൻ പെപ്റ്റൈഡ് ബൂസ്റ്ററിന്റെയും വേപ്പിന്റെയും ഗുണങ്ങളടങ്ങിയ പുതിയ ലൈഫ് ബോയ്.
ഉണ്ട്.
ഇത് കീടാണുക്കൾക്കെതിരെ ആഴത്തിൽ ചെന്ന് വൃത്തിയാക്കി ഹൺഡ്രഡ് പെർസെന്റ് മികച്ച ചർമ്മ സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. പുതിയ ലൈഫ് ബോയ്.
സൂപ്പറാണോ കഞ്ഞി? സൂപ്പറാ, സൂപ്പറാണോ?
Nothing works like
ഇത് കഴിച്ചോ കുട്ടി, കഴിച്ചോ? കുട്ടിക്ക് വെക്കുന്നുണ്ടോ? ഏ, തോത്തോ? അമ്മമ്മ
ശരിയല്ലേ ലൈസോൾ വൃത്തിയിൽ പത്ത് മടങ്ങ് മികച്ചത്?
അമ്മമ്മ ചി എന്താ പറഞ്ഞത്?
കൊല്ലുന്നതിലും ലൈസോൾ പത്ത് മടങ്ങ് മികച്ചതാണ്.
ഇച്ചു, അമ്മമ്മ എന്താ പറഞ്ഞേ?
വില കുറവോ? ഫിനൈൽ മൂന്ന് ക്യാപ്പ് എടുക്കുമ്പോൾ ലൈസോൾ ഒരൊറ്റ ക്യാപ്പ് മതി.
അമ്മമ്മ എന്താ പറഞ്ഞേ?
ലൈസോൾ നൽകും ഫിനൈലിനേക്കാൾ പത്ത് മടങ്ങ് അണുക്കളെയും കൊല്ലുന്നു പത്ത് മടങ്ങ് ജേംസ് മൂന്നിലൊരു ഭാഗം കൊണ്ട്.
തോത്തല്ലേന്നോ?
എന്താ പേര് വെക്കുക? സ്മാർട്ട് ആകും ലൈസോൾ.
കഞ്ഞി രക്ഷയുണ്ടോ? കുട്ടിക്ക് വെക്കുന്നുണ്ടോ? ഇച്ചുവിന് വിശക്കുന്നുണ്ടോ? അമ്മ അമ്മ നല്ല മോനാണല്ലോ. ആണോ? ഓ, അതെന്താ കഞ്ഞിയാ? ആണോ? ആ, കഞ്ഞി തിന്നോ കുട്ടി, തിന്നോ കുട്ടി, തിന്നോ. അതെന്താ പൊങ്ങിപ്പോയോ? ആണോ? ബലവീർ വന്നോ? അമ്പോ
സഹായമില്ലാതിരിക്കുമ്പോൾ
ഇച്ചു, ബാലവീറാണോ അത്?
കൊണ്ട് മാത്രമല്ല,
ഇച്ചുവിനെ എനിക്ക് കഞ്ഞി വേണോ? ഇച്ചിരി കൂടി വേണോ? അയ്യോ, ബാലവീർ ഉണ്ടാവോ ഇച്ചു? ഓ my God. Kichu, കഞ്ഞി കുടിക്ക, കഞ്ഞി കുടിക്ക, ബാലവീർ ചീത്ത പറയും. കിച്ചു മോനെ, കിച്ചു മോനെ, എന്റെ അമ്മേ, ബാലവീർ അഡിക്റ്റേ. ഹലോ ഹലോ ബാലവീറേ, കഞ്ഞി കുടിക്ക്, കഞ്ഞി കുടിക്ക് ബാലവീർ. ബാലവീറുണ്ട്. അയ്യോ അയ്യോ, ബാലവീറിന്റെ വടി വീണുപോയി.
ഇനിയും സമയമുണ്ട്. നിങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് എന്നോട് ക്ഷമ ചോദിക്കൂ.
മഹാഭസ്മദേവത ഒരിക്കലും ക്ഷമ ചോദിച്ചിട്ടില്ല.
നീ കഞ്ഞി വെച്ചാളി കുട്ടി, നമുക്ക് വാവാ പോങ്ങണ്ടേ?
മാത്രമല്ല ശത്രുക്കൾക്ക് ക്ഷമ കൊടുക്കാറുമില്ല. ഈ കളിയിൽ നീ ജയിച്ചു എന്ന് നിനക്കിപ്പോ തോന്നുന്നുണ്ടാകും.
ആം തന്ന്.
പക്ഷെ മഹാഭസ്മദേവത പരാജയത്തിന്റെ വക്കത്തു നിന്നും വിജയിക്കാറുണ്ട്.
എന്താ നോക്കുന്നേ? എന്താ നോക്കുന്നേ?
തോൽവിയിൽ നിന്ന് കരകയറുന്നവരെയാണ് ഇന്ദ്രജാലക്കാരനെന്ന് വിളിക്കുന്നത്.
ബാലവീർ വന്നോ? ആണോ?
ഞാനാണെങ്കിൽ ദുഷ്ടതയുടെ ഏറ്റവും വലിയ ഇന്ദ്രജാലക്കാരിയാണ്.
വേഗം കുടിച്ചോ.
നിങ്ങളുടെ കയ്യിൽ ഇനി വാക്കുകളുടെ അസ്ത്രം മാത്രമേ ബാക്കിയുള്ളൂ മഹാഭസ്മദേവതേ.
എന്തു പറ്റി?
പക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതും ഉപയോഗശൂന്യം പോലെയായി.
എന്തു പറ്റി? ഏ
അസ്ത്രങ്ങൾ പകർത്തുന്നു.
ബലവീർ
പക്ഷെ ഈ പ്രാവശ്യം
കിച്ചു, ബാലവീറിന് എന്താ പറ്റിയേ?
നിന്റെ മേലല്ല,
ഒന്നും പറ്റിയില്ല?
മഞ്ജുവിന്റെ നേരെയായിരിക്കും.
ബാലവീറിന് എന്തോ പറ്റിയോ?
മഹാഭസ്മദേവത നിനക്കൊരു വാക്ക് തരികയാണ്. ഇപ്രാവശ്യം എന്റെ അസ്ത്രം ഒരിക്കലും വ്യർത്ഥമാവില്ല.
രാക്ഷസിയല്ല, ഭൂതാണോ? ആ അമ്മേ,
ഇനി മഞ്ജു മഹാഭസ്മദേവതയുടെ ആക്രമണത്തിൽ ഭസ്മമായി തീരും.
ആ അമ്മേ,
അതാണ്
കഴിഞ്ഞു കിച്ചു? കഴിഞ്ഞോ? വേഗം കഞ്ഞി കുടിച്ചോ. എന്നിട്ട് എന്നിട്ട് പോവാ, നമുക്ക് ബാലവീർ കാണാൻ പോണം. വേഗം തിന്ന്, വേഗം കഴിക്ക്,
നിൽക്കൂ മഹാഭസ്മദേവതേ.
എന്റെ കയ്യിലില്ല ബാലവീർ.
കൂട്ടി കൂട്ടി തിന്ന്, വേഗം ഇന്ന് വേഗം തിന്ന്,
എന്റെ കയ്യിൽ അങ്ങനെയുള്ള ഒരു ശക്തി ഉണ്ടാവില്ലായിരിക്കും. എല്ലാ ദേവതകളുടെയും ശക്തി ഒന്നിച്ചുപയോഗിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ
കുഴച്ച് തിന്നോ, വേഗം തിന്ന്, കഞ്ഞി വേഗം കുടിക്ക്. എന്നിട്ട് നമുക്ക് പോണ്ടേ?
ഉറപ്പായും സംഭവിച്ചിരിക്കും.
കുഞ്ഞേച്ചിനെ കാണാൻ പോണ്ടേ? കുഞ്ഞാറ്റനെ കാണാൻ പോണോ? ആ അമ്പോ, കുഞ്ഞേച്ചിനെ കാണാൻ പോവാന്ന് കുടിക്കുക. ഓ
അങ്ങനെ ഒരു തെറ്റ് നീ ഒരിക്കലും കാണിക്കില്ല ബാലവീർ.
കിച്ചു,
നിന്റെ എല്ലാ ശക്തികളും നീ
അം അതാ വീണു പോന്.
പിന്നെ നിന്റെ മാന്ത്രിക തണ്ടിന്റെ എല്ലാ ശക്തികളും അതോടെ അവസാനിക്കും.
എങ്ങനെ തിന്ന? എങ്ങനെ കഞ്ഞി വെച്ച? അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ അമ്മേന്റെ കുട്ടി കഞ്ഞി വെച്ച.
ശക്തിയില്ലാത്തവനായി തീരും. ഒന്ന് ചിന്തിക്കൂ, അതിനുശേഷം ഞാൻ രക്ഷപ്പെടുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ശക്തിയില്ലാത്തവനായ
ഓ ഓ ആ കഞ്ഞി ആ സാരല്ല,
വളരെ എളുപ്പമായ കാര്യം.
അമ്മ വാരിക്കോളാം. വേഗം കഴിച്ചോ കുട്ടി, വേഗം കഴിച്ചോ. എന്നിട്ട് നമുക്ക് കിടക്ക.
പിന്നെ
വാവാ പൊങ്ങണ്ടേ ഇച്ചുട്ടി?
നീ ഒരിക്കലും അത് അനുഭവിക്കില്ല.
ചോദ്യം കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചാണെങ്കിൽ എനിക്ക് എന്റെ കാര്യത്തിൽ മാത്രമല്ല എന്റെ ശക്തികളെ കുറിച്ചും എനിക്ക് ചിന്തയില്ല.
മീ വേഗം കുടിക്ക്, വേഗം കുടിക്ക്. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഇച്ചിൻ്റെ അവിടെ
വീഡിയോ വരുന്നുള്ളൂ.
മതിയോ?
പിന്നെ ഈ കാര്യത്തിനുള്ള തെളിവ്.